ഹായ് ഫ്രണ്ട്സ്, പോളിടെക്നിക് കോളേജിലെ ഡിപ്ലോമ പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. ജൂൺ 11-ആണ് LAST DATE. Polytechnic college 2024-25 അധ്യയന വർഷത്തേക്കുള്ള റെഗുലർ ഡിപ്ലോമ പ്രവേശനത്തിനാണ് വൺ ടൈം രജിസ്ട്രേഷൻ ജൂൺ 11 വരെ ചെയ്യാൻ പറ്റുന്നത്. കേരളത്തിലെ മുഴുവൻ ഗവൺമെൻറ് എയ്ഡഡ്, IHRD, KEIP, സ്വാശ്രയ പോളിടെക്നിക് കോളേജുകളിലേക്കും സംസ്ഥാന അടിസ്ഥാനത്തിലാണ് പ്രവേശനം നടക്കുന്നത്. ഓൺലൈൻ അപേക്ഷാ സമർപ്പണമാണ്. LAST DATE June 11. Mobile number, email ID, വരുമാന സർട്ടിഫിക്കറ്റ്, SSLC എന്നിവ അത്യാവശ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക: www.polyadmission.org. www.polyadmission.org എന്ന ഒഫീഷ്യൽ വെബ്സൈറ്റിൽ കയറി പ്രോസ്പെക്ടസ് വായിച്ചു നോക്കുക. ഗവൺമെൻറ്, സെൽഫ് ഫിനാൻസിങ്, സ്വാശ്രയ, കെയ്പ്പ്, IHRD, aided കോളേജുകളൊക്കെയുണ്ട്. ഈ കോളേജുകളുടെയൊക്കെ ഡീറ്റെയിൽസ് നോക്കുക, കോഴ്സസ് നോക്കുക. +2 സയൻസ് കഴിഞ്ഞവർക്കും +2 കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. 10-ാം ക്ലാസ്സാണ് യോഗ്യത പറയുന്നത്. +2 കഴിഞ്ഞവർക്ക് ലാറ്ററൽ എൻട്രി വഴി സയൻസ് സ്റ്റുഡൻസിന് നേരിട്ട് സെക്കൻഡ് ഇയറിലേക്ക് പ്രവേശിക്കാനുള്ള അവസരമുണ്ട്. എന്നാൽ കൊമേഴ്സ് ഹ്യൂമാനിറ്റീസ് കഴിഞ്ഞവർക്ക് ഫസ്റ്റ് ഇയർ മുതൽ തന്നെ പഠിച്ചു തുടങ്ങണം. 10-ാം ക്ലാസ്സാണ് ബേസിക് യോഗ്യത. +2 കഴിഞ്ഞവർക്കും പോകാവുന്നതാണ്. അപ്പോൾ പോളിടെക്നിക് കോളേജിലേക്ക് അഡ്മിഷൻ ക്ഷണിച്ചിരിക്കുന്നു. 100% കരിയർ ഓപ്ഷൻസ് ഉള്ളൊരു കോഴ്സാണ്. അഥവാ നമ്മൾ തിയറി പേപ്പർ പാസ്സായിട്ടില്ലെങ്കിലും നമുക്ക് ജോലി ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്നൊരു കരിയറിലേക്ക് എത്തണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു അവസരം ഉപയോഗപ്പെടുത്താവുന്നതാണ്. പോളിടെക്നിക് കോഴ്സസിന് അപ്ലൈ ചെയ്യുക, വെബ്സൈറ്റ് സന്ദർശിക്കുക.